ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമ്മീഷണർ മരിച്ചിട്ടില്ലെന്ന സത്യം പുറത്തു വരികയാണ് കേട്ടോ. കമ്മീഷണർ മരിച്ചിട്ടില്ലെന്ന സത്യം ആ അച്ചമ്മയുടെ കത്തിലൂടെ തന്നെ അർജുൻ തെളിയിക്കുകയാണ് കേട്ടോ. ആ കത്ത് വായിച്ച് സ്നേഹക്കും പൂജയ്ക്കും അർജുനും ഒരേ സംശയം ഉള്ളിൽ മുള പൊട്ടുകയാണ്. കാരണം അച്ചമ്മയുടെ കണ്ണീര് പല ഭാഗങ്ങളിലായി വീണിട്ടുണ്ട്, ആ എഴുത്തിനാണെങ്കിൽ ഫുൾ സ്റ്റോപ്പ് വന്നിട്ടുണ്ട് എന്നവർ പറയുന്നത് കൊണ്ട് തന്നെ കിരണിന്റെ അടുത്തോട്ട് ഇക്കാര്യവും പറഞ്ഞ് അർജുൻ എത്തണം കേട്ടോ. അങ്ങനെ ഇക്കാര്യം പറയുമ്പോൾ കിരൺ പറയാണ്, എന്തായാലും ഇപ്പോൾ പോലീസ് പറഞ്ഞത് പ്രകാരം നോക്കുകയാണെങ്കിൽ അച്ചമ്മ ലാസ്റ്റ് ചെന്ന ആ അമ്പലത്തിൽ നിന്നും ഫോണിന്റെ ലൊക്കേഷനും പിന്നീട് പോയ ആ ഒരു ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന ആണ്ടവനും കമ്മീഷണറുടെയും ഫോണ് ഒരേ റൂട്ടിലാണ് സഞ്ചരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനർത്ഥം എന്താ എന്ന് പറയുമ്പോൾ അവിടെ ഏറ്റവും നല്ല നമുക്ക് എന്തിനും ഏതിനും നമ്മുടെ ഇപ്പോൾ സഹായിക്കാൻ പറ്റുന്ന ഒരേ ഒരാൾ അത് അഞ്ജനാമ്മയാണ് എന്ന് അർജുൻ പറയണേട്ടാ. അങ്ങനെ ഒരു തീരുമാനമെടുക്കുകയാണ്, അഞ്ജന തന്നെയാണ് അതിന് ഏറ്റവും നല്ലൊരു ആൾ എന്നുള്ള ഒരു തീരുമാനമെടുത്ത് അർജുൻ ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ സ്നേഹ കൂടെയുണ്ട്. അങ്ങനെ ഈ സമയം അർജുൻ കാര്യങ്ങൾ പൂജയോട് പറയാണ്. പൂജ, ഞാൻ പറയുന്നത് നീ നന്നായി ശ്രദ്ധിച്ച് കേൾക്കണം. എന്താ അജുവേട്ടാ? അതെ, നമ്മുടെ അച്ചമ്മയുടെ തിരോധാനത്തിൽ ഇപ്പോൾ ഈ പറയുന്ന ഈ ഫോട്ടോയിൽ അയച്ചിരിക്കുന്ന ആണ്ടവനും കമ്മീഷണറുമാണ് അച്ചമ്മയുടെ കൂടെ ഉണ്ടായിട്ടുള്ളതെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്ന് പറയുമ്പോൾ അപ്പോൾ എന്താ അജുവേട്ടൻ പറഞ്ഞു വരുന്നത്, കമ്മീഷണർ മരിച്ചിട്ടില്ല എന്നോ? ആ കമ്മീഷണർ മരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ സ്നേഹ പറയാണ്, ശരിയായിരിക്കാം, അവർ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചിട്ട് നമുക്ക് മറിഞ്ഞിരുന്ന് ആക്രമിക്കുകയാണെങ്കിലോ അയാൾ എന്ന് പറയുമ്പോൾ സ്നേഹ പറയുന്നത് വളരെ ശരിയാണെന്ന് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ അർജുനോട് പൂജ ചോദിക്കുകയാണ്, ഞാൻ എന്താണ് അജുവേട്ടാ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ നീ അഞ്ജനാമ്മയെ വിളിക്കണം, എന്നിട്ട് ഈ ഫോട്ടോ കാണിച്ചു കൊടുക്കണം, എന്നിട്ട് അഞ്ജനാമ്മയോട് കാര്യങ്ങൾ പറയണം. അഞ്ജനാമ്മ വിചാരിച്ചാൽ മാത്രമാണ് അച്ചമ്മയെ നമുക്ക് ജീവനോടെ നമ്മുടെ അടുത്തോട്ട് എത്തിക്കാൻ കഴിയുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന പൂജ ശരി, ഞാനത് ചെയ്തോളാം എന്ന് പറയണം കേട്ടോ. ഈ സമയം കിരൺ പറയാണ്, അവരത് കേൾക്കുമോ? അവർ ഈ കമ്മീഷണറെ ആണ്ടവനെയും തിരിച്ചറിയുമോ? ആണ്ടവനെ തിരിച്ചറിയുമോ? കമ്മീഷണറുടെ കൂടെ അവർക്കറിയായിരിക്കും, എന്തെങ്കിലും ഒരു തെളിവ് നമുക്ക് കിട്ടാതിരിക്കില്ല എന്ന് അർജുൻ തിരിച്ചും പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ പ്രിയ ആരാണ് ആ കുഞ്ഞ് എന്നറിയാനുള്ള ആ തത്രപ്പാട് തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രിയ അത് കണ്ടെത്താൻ ശ്രമിച്ചിരിക്കുന്നു. ഇന്നലത്തെ എപ്പിസോഡിൽ അത് കാണിച്ചിരുന്നല്ലോ, ആ സീല് പൊട്ടിച്ച് അത് റാണിയുടെ കുഞ്ഞാണെന്ന് അതിൽ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞ് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ കമ്മീഷണർ ഒരിക്കലും അത് ചെയ്യില്ല, റാണിയുടെ കുഞ്ഞിനെ ഇവിടെ കൊടുന്ന് വളർത്തില്ല. അപ്പോൾ അതിലെന്തോ ദുരൂഹതയുണ്ടെന്ന് പ്രിയക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. പ്രിയ മനസ്സിലാക്കിയിരിക്കുന്നു ആ കുഞ്ഞ് പൂജയുടെയും അർജുന്റെയും കുഞ്ഞാണെന്ന്. അതുകൊണ്ട് തന്നെ സ്വാതിയെ സമീപിക്കുകയും സ്വാതിയെ അടിച്ച് കാര്യങ്ങൾ പറയിപ്പിക്കുകയും അടിച്ച് കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയും ചെയ്യാണ്. അതായത് ഒരു കുഞ്ഞിനെ ഞാനിവിടെ തട്ടിക്കൊണ്ടുവരും, ആ കുഞ്ഞ് നിങ്ങൾ വളർത്തണമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഇനിയാണ് കാര്യങ്ങൾ ഇനി കഥയിലോട്ട് പോകുന്നത്. പ്രിയ തന്നെയാണ് ഇനി കഥ ഈ കഥയുടെ ആ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത് പ്രിയ തന്നെയാണ്. ഈ പറയുന്ന രാധയും കൃഷ്ണയും മാറിയിട്ടുണ്ട്. രാധമോളാണ് പൂജയുടെ കുഞ്ഞെന്ന ആ സത്യം ഇനി തെളിയിപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ പ്രിയ ചെയ്യുന്നത്. അത് കുറച്ച് ഭീഷണിയുടെ സ്വരത്തിലാണെങ്കിലും അത് പിന്നീട് അർജുനും പൂജക്കും അത് മനസ്സിലാവും കേട്ടോ. എന്നാൽ ഈ സമയം അഞ്ജനാമ്മയെ വിളിക്കുകയാണ്. സ്നേഹ ചെന്നിട്ട് അഞ്ജനാമ്മയെ വിളിക്കണം. അപ്പോൾ എന്താ മോളെ നീ എന്നെ വിളിച്ചത്? അപ്പോൾ ഉടൻ തന്നെ അച്ചമ്മയുടെ തിരോധാനത്തിൽ എന്തൊക്കെയോ ഒരു ദുരൂഹത തോന്നുന്നുണ്ട് അമ്മേ. അല്ല, നിങ്ങളല്ലേ പറഞ്ഞത് അച്ചമ്മ കത്തെഴുതിയിട്ട്? ആ ഉണ്ട്, പക്ഷെ ആ കത്തിൽ എവിടേക്ക് എന്തൊക്കെയോ ഒരു വ്യത്യാസം, ആ കത്ത് അച്ചമ്മയെ കൊണ്ട് ആരോ അടിച്ച് പറയിപ്പിച്ചതുപോലെ അടിച്ചെഴുതിപ്പിച്ചതുപോലെ തോന്നുന്നു എന്ന് പറയുമ്പോൾ എന്താ മോളെ അങ്ങനെ തോന്നാൻ? അല്ല, അച്ചമ്മ അന്ന് കാണാതായ അന്ന് ലാസ്റ്റ് എത്തിയ ആ അമ്പലത്തിന്റെ അവിടെ നിന്നും ഈ പറയുന്ന രണ്ട് പേരുടെയും ഫോൺ ഓണായിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആരുടെ മക്കളെ എന്ന് പറയുമ്പോൾ അഞ്ജനാമ്മക്ക് കാണിച്ചു കൊടുക്കണം കേട്ടോ. കമ്മീഷണറുടെ കൂടെയുള്ളത് ആരാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്റെ ആങ്ങളയുടെ കൂടെ എപ്പോഴും സഹായത്തിനായി അവന്റെ ലോറി ഓടിച്ചിരുന്ന ഒരാളാണെന്ന് പറയണം കേട്ടോ. അപ്പോൾ അയാളുടെ വീട് എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ കാര്യങ്ങൾ അഞ്ജനാമ്മ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം കമ്മീഷണർ മരിച്ചു എന്ന ആ ധാരണയിലാണ്. പക്ഷേ അവിടെ പൂജ പറയാണ്, എനിക്ക് തോന്നുന്നു അഞ്ജനാമ്മയെ കമ്മീഷണറാണ് ഇതിന്റെ ബാക്കിൽ, കമ്മീഷണർ മരിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല, എന്റെ ഭർത്താവ് പറഞ്ഞു എന്നോട് മരിച്ചു എന്ന്. ഇല്ല അമ്മ, അഞ്ജനാമ്മ ഒരിക്കലും ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് ഒക്കെ ചെയ്യാൻ കഴിവുള്ളത് കമ്മീഷണർക്ക് തന്നെയാണ്. കമ്മീഷണർക്കാണ് ഈ വീടിനോട് തീർത്താൽ തീരാത്ത പ്രതികാരം. അഞ്ജനാമ്മയുടെ ജീവിതം ഞങ്ങൾ തകർത്തു എന്നൊരു തെറ്റിദ്ധാരണയാണ്. പക്ഷേ ആ തെറ്റിദ്ധാരണ ഇനി അഞ്ജനാമ്മ വിചാരിച്ചാലേ ഇതിൽ നിന്ന് മാറ്റാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എന്റെ അച്ഛമ്മയെ അഞ്ജനാമ്മ വിചാരിച്ചാൽ രക്ഷിക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ ഇനി എന്റെ ജീവൻ പോയാലും ശരി, ഇതിനൊരു അറുതി വരുത്താൻ ഞാൻ തന്നെ ഇറങ്ങി പുറപ്പെടാൻ, നിങ്ങൾ ആരും ഇതിലൊരു തീരുമാനമെടുക്കണ്ട, ഞാൻ തന്നെ എന്റെ ആങ്ങളയെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ചോളാം എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം അച്ചമ്മയുടെ അടുത്തോട്ട് വീണ്ടും ചെല്ലാണ്. ആണ്ടവനും കമ്മീഷണറും കൂടി വീണ്ടും വീണ്ടും അച്ചമ്മയെ ദ്രോഹിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ചമ്മ കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്. എടോ കമ്മീഷണറെ, തന്റെ പെങ്ങളെ ഇന്നേ വരെ ഞങ്ങൾ ആരും ദ്രോഹിച്ചിട്ടില്ല. ഒരുപക്ഷെ ഞാൻ ഉണ്ടാവുമായിരിക്കും, പക്ഷേ അതിനുശേഷം നീ ഒരുപാട് ക്രൂരതകൾ ഞങ്ങൾ ചെയ്തു. ഞാൻ ചെയ്ത തെറ്റിന്റെ ഫലവും നന്ദന്റെ അച്ഛൻ ചെയ്ത തെറ്റിന്റെ ഫലവും എന്റെ മക്കൾ അനുഭവിച്ചു. പക്ഷേ ഇപ്പോൾ തന്റെ പെങ്ങളെന്ന് പറയുന്ന ആ അവളില്ലേ, അവളെ എന്റെ മകൾ ആക്രമിച്ചിട്ടില്ല, അത് മനസ്സിലാക്കണം. എന്റെ മക്കൾ നിന്റെ പെങ്ങളെ അവിടെ വീട്ടിൽ കൊണ്ടുവന്ന് നല്ല പോലെ ജീവിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിന്റെ പെങ്ങളോട് തന്നെ നീ ചോദിച്ചു നോക്ക് എന്നൊക്കെ പറയുമ്പോൾ കമ്മീഷണർക്ക് അതിലൊരു കുറ്റബോധം തോന്നി തുടങ്ങും കേട്ടോ. എന്നാൽ ഇപ്പുറത്താണെങ്കിലോ പൂജയുടെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകാനുള്ള ആ ശ്രമം പ്രിയ നടത്തും. അങ്ങനെ പ്രിയ അത് നടത്തുന്നതിനനുസരിച്ച് പ്രിയ തന്നെ ആ ഒരു സത്യം പുറത്തു കൊണ്ടുവരും. കുഞ്ഞുങ്ങളെ കമ്മീഷണർ മാറ്റി പഴയതുപോലെ തന്നെ ചെയ്തിരിക്കുകയാണ്. പൂജ സ്നേഹസദനത്തിൽ താമസിക്കുന്നത് കമ്മീഷണർ അറിഞ്ഞിരുന്നു. എന്നിട്ട് പ്രിയയെ മകളായി പറഞ്ഞയച്ചതുപോലെ തന്നെ ഇവിടെ റാണിയുടെ കുഞ്ഞിനെ പൂജയുടെ കൈകളിൽ ഏൽപ്പിച്ച് സ്നേഹസന്നിധത്തിൽ ഒരു അനാഥയെ പോലെ രാധയെ വളർത്തുന്ന ആ ഒരു സത്യം പുറത്ത് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടിയൊക്കെ ഉണ്ടാവുള്ളൂ ഈ ബോറടി. അത് കഴിഞ്ഞാൽ പിന്നീട് ആ സത്യങ്ങളെല്ലാം അറിയും. പൂജയുടെയും അർജുന്റെയും കുഞ്ഞ് അവരുടെ കൈകളിലാവുകയും അഞ്ജനാമ്മ തന്നെ കമ്മീഷണർക്ക് നല്ല തിരിച്ചടി കൊടുക്കാൻ പോവുകയാണ്. ഒരിക്കലും അറിഞ്ഞും കൊണ്ട് ആരും ഒരു തെറ്റ് ചെയ്തിട്ടില്ല. നന്ദഗോപനും ഈ പറയുന്ന അഞ്ജനാമ്മയും ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച ആ സത്യം, അതായത് അവരറിഞ്ഞും കൊണ്ട് അവർക്കുണ്ടായ കുഞ്ഞാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയായിരുന്നല്ലോ റാണിയെ. ആ സത്യങ്ങളും ഇതിനിടയിൽ ഇരിക്കുന്ന ആ വില്ലന് പുറത്തു വരികയും പിന്നീട് നന്ദന്റെ മക്കൾ തന്നെയാണ് ഈ പൂജയും റാണിയും എന്നുള്ള സത്യം പുറത്തു വരും കേട്ടോ. പക്ഷേ ഇങ്ങനെയൊന്നും അല്ല, റീമേക്കിൽ വല്ലാതെ വളഞ്ഞു പോയി എന്ന് മാത്രം. റീമേക്കിൽ പെട്ടെന്ന് അത് കണ്ടെത്തുന്നുണ്ട്. റാണി സ്വന്തം നന്ദഗോപന്റെയും അരുണിമയുടെയും മകളാണെന്ന് പെട്ടെന്ന് കണ്ടെത്തുന്നത് കൊണ്ട് തന്നെ റാണിയുടെ സ്വഭാവം മാറും. പിന്നീട് കമ്മീഷണർക്ക് തിരിച്ചടി കൊടുക്കുന്നത് റാണി തന്നെയാണ്. അങ്ങനെ ഈ സത്യങ്ങളെല്ലാം അറിയുമ്പോൾ കമ്മീഷണർക്ക് കുറ്റബോധത്തിന്റെ നാളുകളാവും. കാരണം താൻ ഒപ്പം നിർത്തിയവൻ തന്നെയാണ് തന്നെ ചതിച്ചതെന്ന സത്യം, തന്റെ പെങ്ങളെ ചതിച്ചതെന്ന സത്യം അറിയൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ പൂജ അത് ചോദിക്കൽ കഴിഞ്ഞു അഞ്ജനാമ്മയോട്, ആ സത്യം ഇനിയെങ്കിലും വെളിവാക്കൂ, എന്റെ അച്ഛനും എന്തോ മറച്ചു വെക്കുന്നു, അതുപോലെ തന്നെ അഞ്ജനാമ്മയും എന്തോ മറച്ചു വെക്കുന്നു, അതെന്താണെന്ന് പലവട്ടം പൂജ ചോദിക്കൽ കഴിഞ്ഞു. ഇനി അത് പറയുന്ന ആ എപ്പിസോഡുകളാണ് കേട്ടോ. അപ്പോൾ ഇനി പ്രിയ വില്ലത്തിയായി തന്നെ വന്നിറങ്ങുകയാണ്. അതായത് രാധമോളെ ഇനിയിപ്പോൾ മിസ്സാവും. രാധമോളെ മിസ്സായി കഴിഞ്ഞാൽ അപ്പോൾ റാണി പുറത്തിറങ്ങും. റാണി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കഥകൾ മാറാണ്. റാണി സ്വന്തം കുഞ്ഞിനെ ചോദിച്ച് പൂജയുടെ അടുത്തോട്ട് ചെല്ലും. പിന്നീട് പൂജയ്ക്ക് പൂജയുടെ കുഞ്ഞ് നഷ്ടപ്പെടുന്ന ആ അവസ്ഥ വരും. അപ്പോഴാണ് ഇനി പൂജയും അർജുനെയും കൂടുതൽ ആക്രമിക്കാൻ പ്രിയ നോക്കുന്നത്. പക്ഷേ അപ്പോഴേക്കൊക്കെ പെട്ടെന്ന് തന്നെ തിരിച്ചടി പൂജയും അർജുനും കൂടി ഇങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് തന്നെ പ്രിയ ആരുമില്ലാതെ സ്നേഹസദനത്തിൽ നിന്നും തന്നെ വിശ്വനാഥൻ അടിച്ചിറക്കും. ഇനി ഇവിടെ താമസിക്കണ്ട എന്ന് പറയും. അങ്ങനെ സ്നേഹസദനത്തിൽ നിന്ന് അടിച്ചിറക്കുമ്പോൾ പ്രിയ എന്റെ തെറ്റുകൾ എനിക്ക് മനസ്സിലായി, എന്നെ ഇവിടെ താമസിക്കാൻ സമ്മതിക്കുമോ എന്ന് ചോദിച്ച് അച്ചമ്മയുടെ മുന്നിൽ ചെല്ലുമ്പോൾ അവിടെ നിന്നും അടിച്ചിറക്കും. അങ്ങനെ ഒരു തെരുവിൽ പ്രിയ കിടക്കേണ്ട ആ അവസ്ഥ വരും. അപ്പോഴാണ് പ്രിയയുടെ അച്ഛൻ എന്ന് പറയുന്ന ആ ആളുടെ കൂടെ പ്രിയ ആവുക. പക്ഷെ അത് അച്ഛനാണെന്ന് അറിയാതെ ആയിരിക്കും പ്രിയ ആവുക. പിന്നീടാണ് തന്റെ സ്വന്തം അച്ഛനാണെന്ന് സ്നേഹസദനത്തിൽ നിന്ന് എടുത്ത തെളിവുകളിൽ നിന്നും മനസ്സിലാക്കുക. അപ്പോഴേക്കും പൂജ പറഞ്ഞെങ്കിൽ മാത്രമാണ് നിന്നെ മകളായി സ്വീകരിക്കുള്ളൂ എന്നുള്ള ആ സീനുകളാണ് റീമേക്കിൽ വന്നിട്ടുള്ളത്.